10 ലിറ്റർ പാല് എനിക്കുണ്ടായിരുന്നു. അപ്പൊ അതിനെ കൊടുക്കുമ്പോൾ 40 രൂപ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്.
ആ.
ഇപ്പൊ ഇതിന്റെ 2.5 ലിറ്റർ പാലും കൂടെ ഒഴിക്കുമ്പോൾ 48 രൂപ കിട്ടി.
ഓ, അത് ശരി, അത് ശരി, അത് ശരി.
അത്രയും ഗുണമുണ്ട് ഈ പാലിന്.
ആ. ഓ, അത് ശരി. അങ്ങനെ. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
പശുവിന് തീറ്റ കൊടുക്കാണോ?
അതെ അതെ.
ആ. ഇത് ഏതിനും പശുവാ?
ഇത് ഗീർ ഇനത്തിൽപ്പെട്ടതാ.
ആ.
ഇതിപ്പോ മൂന്നാമത്തെ പ്രസവം, 30 ദിവസമായി പ്രസവിച്ചിട്ട്.
ആ. അത് ശരി. എത്ര നാളായി?
ഇത് ഞാനൊരു കിടാവിനെ കൊണ്ടുവന്നാ.
ആ.
കിടാവിനെ കൊണ്ടുവന്ന് കുത്തിവെപ്പിച്ച് ആദ്യത്തെ മൂരിയായിരുന്നു, പിന്നത്തെ ഒരു പശുക്കിടാവായിരുന്നു, ഇപ്പൊ ഉണ്ടായിരിക്കുന്ന പശുക്കിടാവാ.
ആ. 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 ഓ, ശരി, ശരി, ശരി. എന്താ മറ്റു പശുക്കളെ വളർത്തേക്കാളും കൂടുതലുള്ള മെച്ചം എന്താണ്?
ഇത് പാല് ഒത്തിരി അളവില്ല, ഒരു 2.5 ലിറ്റർ പാല് നമുക്ക് രാവിലെ കിട്ടൂ.
ആ. ആ. ആ.
ആ പാലിന് നല്ല കൊഴുപ്പുണ്ട്, നല്ല നമ്മൾ റീഡിങ്ങും എല്ലാം മെച്ചമാണേ.
ആ. ആ, നമ്മള് സൊസൈറ്റി.
മറ്റ് സൊസൈറ്റി കൊടുത്താൽ, സൊസൈറ്റി കൊടുക്കുന്നില്ല, കുറച്ചുള്ളതുകൊണ്ട് നമ്മുടെ ആവശ്യം നെയ്യ് തൈരൊക്കെ ആക്കുക.
ആ. ആ. ആ.
ഇതിൻ്റെ നെയ്ക്കൊക്കെ ഭയങ്കര ഡിമാൻഡാണേ. പാലിനായാലും നല്ല നെയ്യൊക്കെ നമ്മൾ ഒത്തിരി പാലൊഴിക്കാതെ ഒരു കുപ്പി നെയ്യൊക്കെ ആക്കാം.
ഓ ശരി. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ എത്ര വയസ്സുണ്ട് ഇതിന്?
ഇപ്പൊ ഒരു 6 വയസ്സുണ്ട്.
6 വയസ്സ്.
ആ,
അപ്പോൾ ഇതിന്റെ ഇൻസെമിനേഷനൊക്കെ എങ്ങനെ ഗീറിന്റെ തന്നെ?
ഇത് ഇപ്പം ഇവിടെ എല്ലായിടത്തും അടുത്തടുത്തുള്ള മെഡിക്കേസില്ലാതൊന്നും ഇതിന്റെ ഒറിജിനൽ കിട്ടുന്നില്ല.
കിട്ടുന്നില്ല. ആ.
ഞാൻ ഈയിടെ കുത്തി വെപ്പിച്ചപ്പോഴും അവര് ഇനിയിപ്പോ അന്വേഷിച്ച് വേണം അടുത്ത് ഒറിജിനൽ ആകണമെങ്കിൽ ഒരു 5 തലമുറ കഴിയണം.
ആ. ഓ, അത് ശരി, അത് ശരി, അത് ശരി.
അത് ഒറിജിനൽ ഗിയറിനെ തന്നെ കുത്തി വെപ്പിച്ച് ആക്കിയെടുത്താലേ അങ്ങനെ ഒറിജിനലായി വരുള്ളൂ.
ആ. അത് ശരി. ആ, അപ്പൊ ഏതാണ്ട് ഇപ്പൊ ഇതിനൊക്കെ അതേ സ്വഭാവം ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
ആ സ്വഭാവം. ആ,
ആ. അപ്പൊ ഈ ഗീറിന്റെ പശു നമ്മള് മേടിക്കണമെങ്കിൽ എവിടെ പോണോ?
ഇത് ഭാര്യയുടെ വീട്ടിൽ നിന്ന് മേരികുളത്ത് നിന്ന് എനിക്കൊരു കിടാവിനെ തന്ന.
ആ.
അളിയന് ഭാര്യയുടെ വീട്ടിലുണ്ടായിരുന്നു.
ആ.
അവിടെ നിന്ന് ഒരു കിടാവിനെ കൊണ്ടുവന്ന് ഞാൻ വളർത്തി. ഇതിപ്പോ മൂന്നാമത്തെ പ്രസവം മോളത്.
ആ. അത് ശരി. അന്ന് ഇത്രയും പ്രായം ഉണ്ടായിരുന്നോ കിടാവ്?
അല്ല, ഇതിൽ ഉണ്ടായിരുന്നു. ഒരു 6 മാസമായപ്പോഴാണ് ഞാൻ മേടിച്ചോണ്ട് വന്നത്.
അത് ശരി. മറ്റുള്ള പശുക്കൾക്ക് കൊടുക്കുന്നതിന് തീറ്റ കൊടുക്കണോ?
ഇതിന് തീറ്റ അത്യാവശ്യം കഴിക്കും.
ആ.
കുടി കൊടുക്കുന്ന കഞ്ഞിവെള്ളം മാത്രമേ കൊടുക്കുകയുള്ളൂ, പച്ചവെള്ളവും.
ആ.
വേറെ ഓക്കെ ഒന്നും കുടിക്കില്ല.
അത് ശരി. വേറെ കാലിത്തീറ്റ കൊടുക്കില്ല.
ഒരു കാലിത്തീറ്റ ഒന്നും കുടിക്കില്ല. ഈ കഞ്ഞിവെള്ളവും പച്ചവെള്ളവും പുല്ലും.
ആ, പച്ചവെള്ളം പുല്ലും. ഓ ശരി.
അതുകൊണ്ട് ആ പാലിന് നല്ല ഗുണം ഉണ്ട്.
അപ്പൊ പാലിന്റെ ഗുണം നല്ലതുപോലെ ഉള്ളത് കൊണ്ട് പുറത്ത് കൊടുക്കാറില്ല.
ആ ഉള്ള കൊടുക്കാറില്ല.
ആ.
അത് മറ്റു പശുവിൻ്റെ കൂടെ ഒഴിച്ചു കൊടുത്താൽ 10 രൂപയുടെ വില നമുക്ക് വില കൂടുതൽ കിട്ടും ലിറ്ററില്.
ആ. ആണോ?
ആ, അതാ അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ഫാറ്റ് റീഡിങ് അതിനനുസരിച്ച് കൂടും.
ആ, കൂടും.
ഓ ശരി.
ഒരു 10 ലിറ്റർ പാല് എനിക്കുണ്ടായിരുന്നു. അപ്പൊ അതിനെ കൊടുക്കുമ്പോൾ 40 രൂപ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്.
ആ.
ഇപ്പൊ ഇതിന്റെ 2.5 ലിറ്റർ പാലും കൂടെ ഒഴിക്കുമ്പോൾ 48 രൂപ കിട്ടി.
ഓ, അത് ശരി, അത് ശരി, അത് ശരി.
അത്രയും ഗുണമുണ്ട് ഈ പാലിന്.
ആ. ഓ, അത് ശരി. അങ്ങനെയുണ്ട്.
പിന്നെ നെയ്യൊക്കെ ആയാലും ഇഷ്ടംപോലെ നെയ്യ് ഉണ്ടാക്കാം നമുക്ക്. അതുകൊണ്ട് ഞാൻ പാല് കൊടുക്കുന്നില്ല ഇപ്പൊ.
അത് ശരി. അപ്പൊ എന്തായാലും കാലി വളർത്തുമ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള ഒരു സെലക്ഷൻ കൂടി നടത്തുകയാണെങ്കിൽ അത് വളരെ മെച്ചമായിരിക്കും.
ആ അതെ, ഇപ്പൊ ഒത്തിരി ഒത്തിരി നെയ്ക്ക് ഓർഡറാ പിള്ളേരൊക്കെ ഉള്ളിടത്ത്.
ആ, അത് ശരി, അത് ശരി, അത് ശരി.